ഞാൻ പി കെ ഷാജൻ, അമ്പതാം ഡിവിഷൻ കൗൺസിലറാണ്. ഞാൻ കൗൺസിലറായി വന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം തോന്നിയ കാര്യം, പലരുടെയും രേഖകൾ തെറ്റാണ്. പേര് തെറ്റ്, വയസ്സ് തെറ്റ്, ആധാർ കാർഡിൽ പെശക്, അതുപോലെ തുടങ്ങി നമുക്കാവശ്യമുള്ള ഈ മിക്കവാറും രേഖകൾ തെറ്റുള്ളതാണ്. ഇതിനൊക്കെ ആളുകൾ ആവശ്യം വരുമ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. വിദേശത്ത് പോകുന്നതിന് വരെ രേഖകൾ കൃത്യമല്ലാത്തതിൻ്റെ പേരിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് ലാലൂർ ഡിവിഷനിൽ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ തീരുമാനിച്ചതാണ് ലാലൂർ ഒരു ഡിജിറ്റൽ വാർഡാക്കി മാറ്റണം. ഏതൊക്കെ തെറ്റുള്ളോ അതെല്ലാം കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. കഴിഞ്ഞ ഒന്നര കൊല്ലക്കാലം ഇതിൻ്റെ എല്ലാ രേഖകൾ ഏതൊക്കെ തെറ്റുണ്ട് എന്ന് വീടുകളിൽ പോയി ഒരു സർവേ നടത്തി. സർവേ നടത്താൻ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരിച്ചു. തുടർന്ന് ഇരുപത് കുട്ടികളുടെ സേവനം ആറ് മാസക്കാലം പൂർണ്ണമായും എടുത്തിട്ടാണ് ലാലൂർ ഇന്ന് ഒരു ഡിജിറ്റൽ വാർഡായി മാറി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാർഡായി പ്രഖ്യാപിക്കാൻ പോവുകയാണ് ഈ അടുത്ത നവംബർ മാസം രണ്ടാം തീയതി. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രേഖകളെല്ലാം ഡിജി ലോക്കറിലാക്കി എവിടെ പോകുമ്പോഴും ഒരു രേഖകളും കൈപ്പിടിച്ച് പോണ്ട. ഇപ്പോൾ എയർപോർട്ടിൽ ചെല്ലുകയാണെങ്കിൽ ഈ ലേപ്പ് തുറന്നാൽ, ഡിജി ലോക്കർ തുറന്നാൽ അപ്പോൾ പിന്നെ രേഖ കാണിച്ചു കൊടുക്കാം. ആ നിലയിലേക്ക് ലാലൂർ ഡിവിഷനെ മാറ്റിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയ ഒരു കാര്യം. മറ്റൊന്ന് യോഗ ക്ലാസ്സുകൾ. അവിടെ ഈ ആരോഗ്യ പ്രശ്നം നന്നായിട്ടുണ്ട്. ഞാൻ ഹെൽത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ കൂടിയായതുകൊണ്ട് ആളുകളുടെ ആരോഗ്യ പ്രശ്നം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, അപ്പോൾ നമ്മുടെ ഹോമിയോ ആശുപത്രിയിൽ ഇത് ആരംഭിക്കാൻ മുൻകൈ എടുത്തു. ഇപ്പോൾ ആവേശകരമായി നടക്കുകയാണ്. ഓരോ ദിവസവും ആളുകൾ കൂടുകയാണ്. ഇത് വന്നു ചേർന്നവർ പിന്നെ അവിടെ മുടക്ക് വരുത്താതെ തന്നെ മുന്നേറുകയാണ്. അത് നമ്മളെ സംബന്ധിച്ച് പൊതുവെ നല്ല ആവേശകരമായ കാര്യമാണ്. ഹോമിയോ ആശുപത്രി ഏറ്റവും നല്ല ആശുപത്രിയായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഏറ്റവും നീറ്റായൊരു ഹോമിയോ ആശുപത്രിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ കാണാം ഇതൊരു ഹോമിയോ ആശുപത്രി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കും. മറ്റൊന്ന്, നമ്മുടെ ഈ ലാലൂർ ശവക്കോട്ടയിൽ ചെറുപ്പം മുതലേ കുട്ടികൾ കളിച്ചിരുന്ന ശവക്കൂനകൾക്ക് മുകളിലാണ് അവർ കളിക്കുക. ഇപ്പോൾ അത് നല്ല ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനവും അടുത്ത ദിവസം നടക്കും. അതാ നാട്ടുകാർ, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച് അത് വലിയ താല്പര്യമുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എൽ ഇ ഡി ലൈറ്റുകൾ എല്ലാം നമ്മുടെ വാർഡിനകത്ത് കൊണ്ടുവരാൻ സർവേ മിക്കവാറും ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. എൽ ഇ ഡിയുടെ സർവേ കോർപ്പറേഷനിൽ മൊത്തമുണ്ട്. നമ്മുടെ ലാലൂർ അടിസ്ഥാനത്തിലും അതിൻ്റെ പരിശോധനകൾ നടത്തി അതിവേഗം എൽ ഇ ഡി ലൈറ്റുകൾ വെക്കുന്നു. അതുപോലെ മിനി മാസ്റ്റ്, ഹൈ മാസ്റ്റ് എല്ലാ വാർഡുകളിലുള്ളതാണ്. നമ്മുടെ വാർഡിലും അതുപോലെ നന്നായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പ്രദേശം മാലിന്യ കൂമ്പാരമായിരുന്നു. മാലിന്യ കൂമ്പാരമായിരുന്ന ഈ സ്ഥലം ബയോമൈനിങ് നടത്തി ശുദ്ധമായ ഭൂമിയാക്കി. അതിലാണ് ഐ എം വിജയൻ്റെ നാമധേയത്തിലുള്ള ഒരു സ്വപ്ന പദ്ധതി ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഗ്രൗണ്ട്, ഇൻഡോർ സ്റ്റേഡിയം, എല്ലാവിധ സൗകര്യങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറും. ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ ഐ എം വിജയൻ്റെ പേരിലാണ് ഈ സ്ഥാപനം. മൂന്നാം തീയതി അത് ഉദ്ഘാടനം ചെയ്യും. നാട്ടുകാരെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരവും സന്തോഷകരവുമായ ഒന്നായി ഈ സ്ഥാപനം മാറുകയാണ്.
മറ്റു കാര്യങ്ങളിപ്പോൾ ഈ road, B M B C അതൊക്കെ നന്നായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കാൻ വേണ്ടി നമ്മളൊരു ഗ്രൂപ്പ് സംഘടിപ്പിച്ചു. ആ ഗ്രൂപ്പിൽ ആർക്ക് വേണമെങ്കിലും അപ്പപ്പോൾ നിർദ്ദേശങ്ങൾ വയ്ക്കാം, കുറവുകൾ പറയാം. ആ കുറവുകൾ നികത്തുന്നതിന് ഓരോ പ്രദേശത്തും ഓരോ ടീമിനെ തയ്യാറാക്കിയിട്ടുണ്ട്. അവരാ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കാനും അതിന് സഹായകരമായ നിലപാട് നമ്മൾ സ്വീകരിച്ചു. പരമാവധി ആക്ഷേപങ്ങൾ കുറച്ച് ആളുകൾക്ക് ആശ്രയിക്കാവുന്നൊരു കേന്ദ്രമായി നമ്മുടെ വാർഡ് മാറി. ഈ കോർപ്പറേഷൻ അതിർത്തിയിൽ ഈ ജില്ലയിൽ എല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഒന്നാണ് ജില്ലാ ആശുപത്രി. ജില്ലാ ആശുപത്രിയെ ഏറ്റവും അന്തസ്സാക്കി ഉയർത്തണം എന്നതാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി വന്നപ്പോൾ എൻ്റെ ഒരാഗ്രഹം. ഞങ്ങളൊക്കെ പണ്ട് തല്ലുകെട്ടി ജില്ലാ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് മണ്ണടിച്ചിട്ട് ഓടും അവിടെ നിന്ന്, വൃത്തികെട്ട മണമാണ് എല്ലായിടത്തും. അന്ന് ഞങ്ങളുടെ എച്ച് എം സി തീരുമാനിച്ചു, ഇവിടെ ഒരു മണമില്ലാത്ത ശുദ്ധമായ ആശുപത്രി. മൂന്ന് പ്രാവശ്യവും അടിച്ച് തുടച്ച് വൃത്തിയായി ബെഡുകളെല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ ചെന്നാൽ ഒരാൾക്കും പൊട്ടമണം ഒരു സ്ഥലത്തും നമുക്കുണ്ടാവില്ല. ഇതുപോലെ തന്നെ അവിടെയുള്ള സൗകര്യങ്ങൾ, എല്ലാ തര സൗകര്യങ്ങളും നമ്മളവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹാർട്ടിനൊക്കെ അസുഖം വന്നാൽ എൻജിയോപ്ലാസ്റ്റി മൂവായിരത്തി എണ്ണൂറ് എൻജിയോപ്ലാസ്റ്റി ഇപ്പോൾ കഴിഞ്ഞു. ഞാനത് ഓരോന്നോരോന്നായി പറയല്ല. എല്ലാവർക്കും ചെലവ് ഏറ്റവും ചുരുക്കി ചികിത്സിക്കാവുന്ന കേന്ദ്രമായി മാറി. മിടുമിടുക്കരായ ഡോക്ടർമാരവിടെയുണ്ട്. അതാണ് ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നമ്മുടെ പി എച്ച് സികളൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. എപ്പോൾ നമ്മളൊക്കെ എല്ലായിടത്തും പരിശോധിക്കുന്നതായി കണ്ടറിയാം. പി എച്ച് സിയിലെ സൗകര്യങ്ങൾ, അവിടുത്തെ മരുന്ന് എല്ലാം അത് നന്നായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷൻ ഒരു മാലിന്യമുക്ത നഗരമായി മാറിയിട്ടുണ്ട്. മാലിന്യമുക്തമായ നഗരമായി മാറിയത് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ലേണിംഗ് സിറ്റിയായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ പൊതുവായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച കാര്യമാണ്. ഇനി നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശക്തൻ സ്റ്റാൻഡിനെ ഏറ്റവും ഈ കേരളത്തിലേറ്റവും കമനീയമായ ഒന്നാക്കി ശക്തൻ സ്റ്റാൻഡ് മാറ്റണം. ആ സ്റ്റാൻഡ് മാറ്റുന്നതിനുള്ള ഒരു ഡി പി ആർ തയ്യാറായിട്ടുണ്ട്. മത്സ്യ മാർക്കറ്റ്, മീൻ മാർക്കറ്റ്, കോർപ്പറേഷൻ കെട്ടിടം എല്ലാം അടങ്ങുന്നൊരു സമുച്ചയത്തിന് പദ്ധതി തയ്യാറായിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ അത് നന്നായി നടപ്പാക്കുന്നതിലൂടെ നല്ല ശ്രദ്ധ കിട്ടും. ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഒരു ആകാശപാതയുണ്ട്. ആകാശപാതയെ സംബന്ധിച്ച് വലിയ വിമർശനമായിരുന്നു. കോട്ടയത്ത് കണ്ട് പേടിച്ചിട്ടാണത്. ഇപ്പോൾ ഇനി തൃശ്ശൂർ ജില്ലയിൽ വരുന്ന ഏതൊരു മനുഷ്യനും കയറി കണ്ട് ആഹ്ലാദിക്കാവുന്ന ഒന്നായി മാറി. അപകടം വരാതെ തന്നെ പ്രായമായവർക്ക് ലിഫ്റ്റിൽ കയറിപ്പോയി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇനി തൃശ്ശൂർ പട്ടണത്തെ കമനീയമാക്കുക എന്ന ഒരു പ്രവൃത്തി, കുറേ കൂടി കമനീയമാക്കുക എന്നത്, പിന്നെ ജനങ്ങളിവിടെ വരുമ്പോൾ അവർക്ക് ആശ്രയിക്കാവുന്നൊരു കേന്ദ്രമാക്കി കോർപ്പറേഷനെ മാറ്റണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനേറെയുണ്ട്. അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ.